ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ജിസേലായിരുന്നെങ്കിൽ ജിസേലിനെ എടുത്തേനെ. അവിടെയും നീ നീ തന്നെ ആയിരുന്നു. പക്ഷേ അവൾക്ക് എവിടെയോ തെണ്ടിത്തരം കാണിക്കായിരുന്നു. പക്ഷേ അവൾ അത് കാണിച്ചില്ല. അവൾക്ക് തോന്നി നൂറയാണോ നീയാണോ ബെറ്ററെന്ന്. അത് നോക്കിയിട്ടാണ് വിട്ടുകളഞ്ഞത്. ഡാ, അവൾക്ക് തെണ്ടിത്തരത്തിൻ്റെ അല്ല, അവൾക്ക് പിന്നെ വേറെ ഏതാ ഓപ്ഷൻ ഉള്ളതെന്ന് അക്ബർ ചോദിക്കുന്നു. ആര്യൻ പറയുന്നുണ്ട് അവൾക്ക് നൂറേ ചെയ്യാമല്ലോ, എന്തിന് എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് എന്തിനാ നൂറെ നോമിനേറ്റ് ചെയ്തതെന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. ഒരാളും കൂടി ചെയ്തല്ലോ നൂറയ്ക്ക്, അത് അനുമോള്. അക്ബർ ചോദിക്കുന്നത് നൂറ എന്താണ് ഈ വീട്ടിൽ ചെയ്തത്? ആര്യൻ പറയാണ്, ആ ഒന്നും ചെയ്തിട്ടില്ല. പ്രഥമ ദൃഷ്ടിയാൽ ആരാണ് ഏറ്റവും നല്ലപോലെ പെർഫോം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നീയും നെവിനും തന്നെയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദില ഫെയർ കളിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അതിൽ എൻ്റെ പേര് പറയണമായിരുന്നു. ആദിലയാണ് എൻ്റെത് മോഷ്ടിച്ചത്. നൂറയ്ക്ക് കൊടുക്കുകയാണെങ്കിലാണത് വൃത്തികെട്ട കളിയായി പോകുന്നത്. കാരണം നൂറ എന്താണ് ഇവിടെ ചെയ്തത്? സാബുമാൻ നോമിനേറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇനി ഇവിടെ ക്യാപ്റ്റൻ ആവാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ നീയും നൂറയാണ്. പക്ഷെ നൂറ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ അത്ര ആക്റ്റീവ് അല്ലെന്ന് എനിക്ക് ശരിക്കും തോന്നിയിട്ടുണ്ട്. അക്ബർ പറയുന്നത് കറക്റ്റ് കാര്യമാണ്. നൂറ അവിടെ ഒരു പരിപാടിക്കകത്തും ആക്റ്റീവല്ല. ആകെ ആദില മാത്രമാണ് ഇച്ചിരി ആക്റ്റീവായിട്ടുള്ളത്. എപ്പോഴേ ഇവിടുന്ന് പുറത്താവേണ്ടുന്നൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു നൂറ. പക്ഷെ നൂറയൊക്കെ എങ്ങനെ അവിടെ നിൽക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്.